വീരഭദ്രസ്വാമിയുടെ ജനനം. പണ്ട് ദക്ഷപ്രജാപതി എന്ന രാജാവിന് പരമശിവനോട് കടുത്ത വിരോധമുണ്ടായിരുന്നു. ദക്ഷൻ തന്റെ മകളായ സതിയെ ശിവന് വിവാഹം ചെയ്തു കൊടുത്തതിലുള്ള എതിർപ്പായിരുന്നു കാരണം. ഒരിക്കൽ ദക്ഷൻ ലോകത്തിലുള്ള ദേവന്മാരെയും ഋഷിമാരെയും ക്ഷണിച്ചുകൊണ്ട് അതിഗംഭീരമായ ഒരു യാഗം നടത്തി. എന്നാൽ ശിവനെയും മകൾ സതിയെയും മനഃപൂർവ്വം ഒഴിവാക്കി. അച്ഛൻ തന്നെയും ഭർത്താവിനെയും അവഹേളിച്ചതറിഞ്ഞ സതി അതീവ ദുഃഖിതയായി. ക്ഷണിക്കപ്പെടാതെ തന്നെ അവർ യാഗശാലയിലേക്ക് പോയി. അവിടെ വെച്ച് ദക്ഷൻ ശിവനെ പരസ്യമായി അധിക്ഷേപിച്ചു. ഈ അപമാനം സഹിക്കാനാവാതെ സതീദേവി ആ യാഗാഗ്നിയിൽ സ്വയം ഹോമിച്ചു. സതിയുടെ ആത്മാഹുതിയെക്കുറിച്ച് അറിഞ്ഞപ്പോൾ ശിവൻ അഗാധമായ ദുഃഖത്തിലും അതിരില്ലാത്ത കോപത്തിലുമായി. ലോകം മുഴുവൻ നടുങ്ങിപ്പോയ ആ ക്രോധത്തിന്റെ പാരമ്യത്തിൽ ശിവൻ തന്റെ തലമുടിയിലെ ഒരു ജട പറിച്ചെടുത്ത് നിലത്തടിച്ചെറിഞ്ഞു. ശിവന്റെ കോപാഗ്നിയിൽ നിന്ന്, ആ ജടയിൽ നിന്നും ഭയങ്കരരൂപിയായ ഒരു മൂർത്തി ഉയർന്നുവന്നു. അതാണ് വീരഭദ്രൻ. അദ്ദേഹത്തോടൊപ്പം ഉഗ്രരൂപിണിയായ ഭദ്രകാളിയും ജനിച്ചു. വീരഭദ്രന് ആയിരം കൈകളും അതിശക്തമായ ആയുധങ്ങളുമുണ്ടായിരുന്നു. ശിവൻ വീരഭദ്രനോട് പറഞ്ഞു, "നീ ഉടൻ ദക്ഷന്റെ യാഗശാലയിലേക്ക് പോവുക. യാഗം നശിപ്പിക്കുക, ദക്ഷനെ വധിക്കുക. " ശിവന്റെ കൽപ്പന ശിരസാവഹിച്ച് വീരഭദ്രൻ ഉഗ്രഭൂതഗണങ്ങളോടൊപ്പം കൊടുങ്കാറ്റുപോലെ യാഗശാലയിലേക്ക് കുതിച്ചു. വീരഭദ്രന്റെ വരവ് കണ്ട് ദേവന്മാരും ഋഷിമാരും ഭയന്നോടി. വീര്യം കൊണ്ട് വീരഭദ്രൻ യാഗശാല മുഴുവൻ തകർത്തെറിഞ്ഞു. ദക്ഷന്റെ അഹങ്കാരത്തിന് മറുപടി നൽകാൻ വീരഭദ്രൻ ദ്വാദശാദിത്യന്മാരിലെ ബകന്റെ കണ്ണുകൾ ചൂഴ്ന്നെടുത്തു. പൂഷണന്റെ പല്ലുകൾ അടിച്ചു തകർത്തു. ഒടുവിൽ യാഗത്തിന് നേതൃത്വം നൽകിയ ദക്ഷന്റെ തലയറുത്ത് വീരഭദ്രൻ ശിവനു മുന്നിൽ സമർപ്പിച്ചു. യാഗം നശിപ്പിക്കപ്പെടുകയും ദക്ഷൻ വധിക്കപ്പെടുകയും ചെയ്തതോടെ ലോകത്ത് താളം തെറ്റി. ബ്രഹ്മാവും മഹാവിഷ്ണുവും ഉൾപ്പെടെയുള്ള ദേവന്മാർ ശിവനെ കണ്ട് സമാധാനിപ്പിക്കുകയും ലോകത്ത് സമാധാനം പുനഃസ്ഥാപിക്കാൻ അപേക്ഷിക്കുകയും ചെയ്തു. വീരഭദ്രന്റെ കോപം അടങ്ങിയ ശേഷം ശിവൻ ദക്ഷന് ആടിന്റെ തല നൽകി ജീവൻ തിരിച്ചുകൊടുത്തു. യാഗം പൂർത്തിയാക്കി ലോകത്തിന് ഐശ്വര്യമുണ്ടാക്കി. അങ്ങനെ അഹങ്കാരത്തെയും അധർമ്മത്തെയും നശിപ്പിക്കാൻ ശിവൻ സ്വീകരിച്ച ഉഗ്രരൂപമാണ് വീരഭദ്രസ്വാമി. അദ്ദേഹം ഇപ്പോഴും നീതിയുടെയും ധർമ്മത്തിന്റെയും സംരക്ഷകനായി നിലകൊള്ളുന്നു.